നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് for to k ന്യൂസിലേക്ക് സ്വാഗതം. യുദ്ധം അത് ഗാസയിൽ വരുത്തിവെച്ച നാശനഷ്ടങ്ങൾ അത് ചെറുതല്ല. നിരവധി കുഞ്ഞുങ്ങളും സ്ത്രീകളും പുരുഷന്മാരുമാണ് നെതന്യാഹുവിന്റെ കണ്ണില്ല ക്രൂരതയിൽ ഇല്ലാതായത്. അനവധി പേർ ഇന്നും അതിക്രൂരമായി പരിക്കേറ്റ് ജീവച്ഛവമായി ജീവിക്കുന്നു. എന്നാൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ ചോരക്കൊതിക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് ഇസ്രയേലി ജനത എന്നുള്ള വാർത്തയാണിപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഗാസ മുനമ്പിനെതിരായ യുദ്ധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നെതന്യാഹുവിന്റെ വസതിക്ക് മുന്നിൽ പ്രകടനം നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ ലക്ഷക്കണക്കിന് വരുന്ന ഇസ്രയേലികൾ എന്നുള്ള വാർത്തകൾ ഇപ്പോൾ പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. പാലസ്തീനെതിരെയുള്ള യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ലക്ഷക്കണക്കിന് വരുന്ന ഇസ്രയേലികൾ ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ വീടിന് മുൻപിൽ തന്നെ പ്രതിഷേധം നടത്തിയിരിക്കുന്നത്. എന്നാൽ സ്വന്തം ജനതയുടെ പ്രതിഷേധത്തിൽ ഭയന്ന ബെഞ്ചമിൻ നെതന്യാഹു പ്രതിഷേധക്കാർ പിരിഞ്ഞു പോകുന്നതുവരെ വീടിന് പുറത്തിറങ്ങിയില്ല എന്ന് ഇസ്രയേലിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഏതൊരു ഏകാധിപതികളുടെയും അവസ്ഥ ഇങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ് ചരിത്രം. സ്വന്തം ജനത തന്നെ പ്രതിഷേധിച്ചപ്പോൾ ആകെ ഭയന്ന് വിറച്ചു പോയിരിക്കുന്നു ബെഞ്ചമിൻ നെതന്യാഹു. ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും സാധിക്കാത്ത വിധത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഇസ്രയേലി ജനത തന്നെ തടഞ്ഞു വെച്ചിരിക്കുന്ന നിമിഷ നേരം കൊണ്ട് ലോക ജനത കണ്ട ആ വൈറൽ വീഡിയോ ഇതാ.